ഭാഗവത പുരാണത്തിൽ ഒരു ശ്ലോകം കൂടെ ഉണ്ട്. താവിഹത്യൈ കലേരന്തേ വാസുദേവാനുശിക്ഷിതൗ വർണ്ണാശ്രമയുധം ധർമ്മം പൂർവവത് പ്രദയിഷ്യത. താവിഹത്യൈ കലേരന്തേ, കലിയുഗത്തിൻ്റെ അവസാനത്തിൽ വാസുദേവാനുശിക്ഷിതൗ, വാസുദേവനാൽ നയിക്കപ്പെട്ടവർ. ആരാണ് വാസുദേവൻ? വസുദേവസ്യ അപത്യം പുമാൻ, അതാണ് വാസുദേവൻ. അതാരാണ്? കൃഷ്ണൻ. കൃഷ്ണനാൽ നയിക്കപ്പെട്ടവർ വരും, അവതരിക്കും. എന്തിനാ വരുന്നത്? ഭഗവാനാൽ ആജ്ഞാപിക്കപ്പെട്ട വർണ്ണാശ്രമധർമ്മങ്ങളെയും മറ്റ് ധർമ്മങ്ങളെയും പണ്ടേ പോലെ പിന്നെയും പ്രവർത്തിപ്പിക്കാൻ. അപ്പൊ കലിയുഗമാകുമ്പോൾ എല്ലാവരും ഭഗവാൻ വാസുദേവൻ വരാൻ കാത്തിരിക്കുക. സാധാരണ വിശ്വാസം എന്താണ്? അദ്ദേഹം വരുന്നത് പാപികളെല്ലാം ഇല്ലാതാക്കി ഇവിടുത്തെ സാധാരണക്കാരെയൊക്കെ രക്ഷിക്കുമെന്നാണ് പാവങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ അവരെ അവരെ രക്ഷിക്കുവോ? ഇല്ല. എന്തിനാണ് പുള്ളി വരുന്നത്? ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, താവിഹത്യൈ കലേരന്തേ വാസുദേവാനുശിക്ഷിതൗ വർണ്ണാശ്രമയുധം ധർമ്മം പൂർവവത് പ്രദയിഷ്യത. വർണ്ണാശ്രമധർമ്മത്തെ പണ്ടേ പോലെ വീണ്ടും പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ വാസുദേവൻ അവതരിക്കുന്നത് എന്നാണ് ഭാഗവത പുരാണം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കാനാണ് ഈ അവതാരങ്ങൾ ഉണ്ടാവുന്നത് എന്ന് ഭാഗവത പുരാണം പറയുന്നു. എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥയെ ഉറപ്പിക്കാനും ജാതി വ്യവസ്ഥയെ ഒരു ധാർമ്മിക സദാചാര മൂല്യമായി സ്ഥാപിക്കാനുമാണ് ഭാഗവത പുരാണ കർത്താവ് ശ്രമിക്കുന്നത് എന്ന് ആ പുരാണ പാരായണത്തിലൂടെ തന്നെ നമുക്ക് ബോധ്യപ്പെടും. അപ്പം ഇങ്ങനെ നോക്കിയാൽ ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വളരെ വ്യക്തമായി പറഞ്ഞാൽ അത് ശ്രേണീകൃത അസമത്വത്തിൻ്റെ മറ്റൊരു പേരായ വർണ്ണാശ്രമധർമ്മം, ജാതിധർമ്മം തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമാവും. മനുസ്മൃതിയിൽ ധർമ്മത്തിൻ്റെ ലക്ഷണമായി വേദം, സ്മൃതി, സദാചാരം, ആത്മതുഷ്ടി എന്നിവ നാല് പറയപ്പെട്ടിരിക്കുന്നു. എന്നിവ നാലിനെയും കൂടെ ചേർത്താണ് മനുസ്മൃതിയിൽ ധർമ്മം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. വേദസ്മൃതി സദാചാര സ്വസ്യജ പ്രിയമാത്മനഃ ഏതശ്ചതുർവിധം പ്രാഹു സാക്ഷാൽ ധർമ്മസ്യ ലക്ഷണം. ഇതാണ് ധർമ്മത്തിൻ്റെ ലക്ഷണം. ഈ ധർമ്മം അനുസരിച്ച് എന്താണ് സദാചാരം? വർണ്ണാനാം സാന്തരാളാനാം സസദാചാര ഉച്യതേ. ബ്രഹ്മാവർത്ത ദേശത്തിലുള്ള ചതുർവർണ്ണങ്ങളുടെയും അന്തരാള ജാതികളുടെയും ആചാരമാണ് സദാചാരം, വേറൊന്നുമില്ല. സദാചാരം എന്ന് പറഞ്ഞാൽ ജാത്യാചാരം തന്നെയാണ് എന്നാണ് മനുസ്മൃതി വ്യക്തമാക്കുന്നത്. എന്താണ് ഈ സദാചാരത്തിൻ്റെ പ്രായോഗിക രൂപം? അതും മനുസ്മൃതി തന്നെ പറയുന്നുണ്ട്. മംഗല്യം ബ്രാഹ്മണ്യ സ്യാത് ക്ഷത്രിയസ്യ ബലാന്വിതം വൈശ്യസ്യ ധനസംയുക്തം ശൂദ്രസ്യ തു ജുഗുപ്സിതം.
ഈ സദാചാരമനുസരിച്ച്, ഈ സനാതനധർമ്മം അനുസരിച്ച് ഓരോ മനുഷ്യർക്കും ഇടേണ്ട പ്രത്യേക പേരുകളെ പറ്റി മനുസ്മൃതി പറയുന്നുണ്ട്. മനുസ്മൃതി അനുസരിച്ച് ബ്രാഹ്മണന് മംഗളകരമായ പേരും ക്ഷത്രിയന് ബലത്തെ സൂചിപ്പിക്കുന്നതും വൈശ്യന് ധനപരമായതും ശൂദ്രന് ജുഗുപ്സയുളവാക്കുന്നതുമായ പേര് തന്നെ നൽകണമെന്നാണ് മനുസ്മൃതി പറയുന്നത്. മനുസ്മൃതി അനുസരിച്ച് എല്ലാവർക്കും ആചാര്യനാകാൻ പോലും കഴിയുകയുമാ കഴിയില്ല. മനുസ്മൃതി പറയും, ശിഷ്യനെ ഉപനയിച്ച് യജ്ഞവിദ്യയും ഉപനിഷത്തുൾപ്പെടുന്ന വേദശാഖ അധ്യയനം ചെയ്യിക്കുന്ന ബ്രാഹ്മണനെ ആചാര്യൻ എന്ന് പറയുന്നു. അപ്പൊ ഈ ആചാര്യ വ്യവസ്ഥക്കെതിരെയാണ് ഇന്ത്യൻ ഭരണഘടന നിലയിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടന മനുസ്മൃതിയുടെ ഈ ആചാര്യ സങ്കല്പത്തെ നിരാകരിച്ചുകൊണ്ട് എല്ലാവർക്കും അധ്യാപകരായി കടന്നു വരാൻ, ഗവേഷകരായി കടന്നു വരാനുള്ള വ്യവസ്ഥാക്രമം ഇന്ത്യൻ ഭരണഘടന സൃഷ്ടിക്കുമ്പോൾ സനാതനധർമ്മം ചില ആളുകൾക്ക് സവിശേഷമായ പദവി കൽപ്പിച്ച് ഉത്കൃഷ്ടമായ സ്ഥാനം നൽകുകയും മറ്റു മനുഷ്യരെ അപകൃഷ്ടരായി സ്ഥാനപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സ്ത്രീകളെ തന്നെ ഈ വ്യവസ്ഥ ഏറ്റവും അപകൃഷ്ടമായി സ്ഥാനപ്പെടുത്തുന്നു. മനുസ്മൃതിയിൽ സ്ത്രീധർമ്മം എന്ന് പറയുന്നൊരു അധ്യായം തന്നെ ഉണ്ട്. നോക്കൂ, സ്ത്രീധർമ്മം എന്ന പേര് മനുസ്മൃതിയിൽ പറയും, ബാലയാ ബാലയാവ യുവത്യാവ വൃദ്ധയാവാഭിയോഷിത ന സ്വാതന്ത്ര്യേണ കർത്തവ്യം കിഞ്ചിത് കാര്യം ഗൃഹേഷ്വപി. ബാലയോ യുവതിയോ വൃദ്ധയോ ആരായാലും സ്ത്രീ സ്വഗൃഹത്തിൽ പോലും ഒരു കാര്യവും സ്വേച്ഛയാ ചെയ്യരുത്. സ്ത്രീ സ്വന്തം കാര്യം പോലും വീട്ടിലിരിക്കുന്ന ചേട്ടൻ്റെ അനുവാദം ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ഇതാണ് മനുസ്മൃതി പറയുന്ന ധർമ്മമെന്ന് പറയുന്നത്. ഇത് മനുസ്മൃതി മാത്രമല്ല, മനുസ്മൃതിക്ക് മുമ്പ് രചിക്കപ്പെട്ട ധർമ്മസൂത്രങ്ങളിലും പറയുന്നത് ഇത് തന്നെയാണ്. അസ്വതന്ത്ര സ്ത്രീയഹ നാതിചരേത് ഭർത്താരം എന്നാണ് ധർമ്മസൂത്രങ്ങൾ പറയുന്നത്. സ്ത്രീകൾ അസ്വതന്ത്രകളാണ്, അവൾ ഭർത്താവിൻ്റെ വാക്കുകളെ ഉല്ലംഘിച്ച് പോകാൻ പാടില്ല. അപ്പൊ ഈ ധർമ്മം നിലവിൽ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അല്ല, ഈ ധർമ്മം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് തീർച്ചയായിട്ടും. പൂർണ്ണമായിട്ടും ഈ ധാർമ്മിക സങ്കല്പങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകാൻ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളെ അടിച്ചമർത്തുന്ന വ്യവസ്ഥയായി ഈ ധാർമ്മിക മൂല്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടകങ്ങളെ ഇതിപ്പോഴും നിയന്ത്രിക്കുന്നുണ്ട്. മനുസ്മൃതിയിൽ തന്നെ പറയും, യസ്മൈ ദദ്യാത് പിതാത്വേനാം ഭ്രാതാവാനുമതേ പിതുഹു തം ശുശ്രൂഷേത ജീവന്തം സംസ്ഥിതം ച ന ലംഘയേത്. പിതാവോ പിതാവിൻ്റെ അനുമതിയോടുകൂടി സോദരനോ സ്ത്രീയെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നുവോ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്ത്രീ അയാളെ ശുശ്രൂഷിക്കണം, ഭർത്താവിനെ മറികടന്ന് യാതൊന്നും ചെയ്യരുത് എന്നാണ് മനുസ്മൃതി പറഞ്ഞു വെക്കുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ കടന്നുപോയാൽ മനസ്സിലാവും.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ധർമ്മം എന്നതുകൊണ്ട് വർണ്ണാശ്രമധർമ്മമാണ് എന്നും ആ വർണ്ണാശ്രമധർമ്മം ഇന്ത്യയിലെ ദളിതരെ, ഇന്ത്യയിലെ ആദിവാസികളെ, പിന്നോക്ക ജനതയെ, ബഹുജനങ്ങളെയൊക്കെ തന്നെ അടിച്ചമർത്തുകയും പുറന്തള്ളുകയും ചെയ്യുന്ന വ്യവസ്ഥാക്രമമാണ് സനാതനധർമ്മം എന്ന പേരിൽ അറിയപ്പെടുന്ന വർണ്ണാശ്രമധർമ്മം. അതിൽ ത്രൈവർണിക പുരുഷന് മാത്രമേ മേൽക്കോയ്മയുള്ളൂ, മറ്റു മനുഷ്യരെ ഒന്നും തന്നെ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് അടിയുറച്ചിരിക്കുന്നതാവട്ടെ കർമ്മ പുനർജന്മം എന്ന് പറയുന്ന സിദ്ധാന്ത സങ്കല്പത്തിലാണ് ഈ ചാതുർവർണ്യ സിദ്ധാന്തം അടിയുറപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മഹാഭാരതത്തിൽ പറയും, കർമ്മഭി പാർത്ഥ നാനാത്വം ലോകാനാം യാന്തി മാനവാഹ പുണ്യാൻ പുണ്യകൃതോ യാന്തി പാപാൻ പാപകൃതോ ജനാഹ. മനുഷ്യർ വ്യത്യസ്ത ലോകങ്ങളെ പ്രാപിക്കുന്നത് അവരുടെ കർമ്മഫലത്താലാണ്. പുണ്യം ചെയ്തവർ പുണ്യലോകത്തിലും പാപം ചെയ്തവർ പാപലോകത്തിലും ചെന്നു ചേരുന്നു എന്ന് മഹാഭാരതം പറയും. അപ്പോൾ ഇന്ത്യയിൽ ഒരാൾ ദളിതരായിട്ട് ജനിക്കുന്നുണ്ടെങ്കിൽ, ആദിവാസികളാകുന്നെങ്കിൽ, സ്ത്രീകളായിട്ട് ജനിക്കുന്നുണ്ടെങ്കിൽ, മർദ്ദിതരായി ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? അവർ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് എം എൽ എ ആയിട്ട് മത്സരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപകർമ്മത്തിൻ്റെ ഫലമാണ്. ഇന്ത്യൻ I I ടികളിൽ ആറായിരത്തി നാൽപ്പത്തൊമ്പത് അധ്യാപക തസ്തികകളിൽ നൂറ്റി ഇരുപത്തൊന്ന് പേര് മാത്രമാണ് ദളിതർ, ബാക്കിയുള്ളവർ മുഴുവൻ സവർണര്. അങ്കുൽ പലിവാളിൻ്റെ പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം തസ്തികകളിലും സവർണ അധ്യാപകരാണ് ജോലി ചെയ്യുന്നതെന്നാണ്. ഈ കർമ്മസിദ്ധാന്തം അനുസരിച്ച് മറ്റുള്ളവർക്കൊന്നും തന്നെ ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വരാത്തതിന് കാരണം എന്താണ്? അവർ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വരാൻ കഴിയാത്തത്. ചുരുക്കം പറഞ്ഞാൽ ചാതുർവർണ്യ വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന കർമ്മ പുനർജന്മ സിദ്ധാന്തം ഇന്ത്യയിലെ അസമത്വത്തെ അരയിട്ടുറപ്പിക്കുന്ന, താങ്ങി നിർത്തുന്ന ഒരു സിദ്ധാന്തമാണ് എന്നുള്ളതാണ്. ഇന്ത്യൻ അസമത്വത്തെ ന്യായീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അമ്മുമ്മ കഥയാണ് കർമ്മ പുനർജന്മ സങ്കല്പം എന്ന് പറയുന്നത്. ഈ കർമ്മ പുനർജന്മ സങ്കല്പം അനുസരിച്ച് ഒരാൾ ദാരിദ്ര്യം അനുഭവിക്കും, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരാൾ ദാരിദ്ര്യം അനുഭവിക്കും, ഒരാൾ കൊടിയ ദുരിതം അനുഭവിക്കും. ആ ദുരിതത്തിൽ നിന്ന് നമുക്ക് അവരെ കരകയറ്റാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു വലിയ കഥ നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. സായണൻ്റെ പ്രായശ്ചിത്ത സുധാനിധി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാൻ മിക്കവാറും വേദികളിൽ പറയുന്ന ഒരു ഒരു ശ്ലോകമാണ് സായണൻ്റെ പ്രായശ്ചിത്ത സുധാനിധി. സായണൻ്റെ പ്രായശ്ചിത്ത സുധാനിധിയിൽ പറയുന്നത് ബ്രാഹ്മണ സ്വർണ്ണഹരണാത് ബഹുമൂത്ര പ്രമേഹവാൻ. അപ്പൊ ധാരാളം മൂത്രം പോകുന്ന പ്രമേഹം ഉണ്ടല്ലോ, ബഹുമൂത്ര പ്രമേഹവാൻ, എപ്പോഴും മൂത്രം ഒഴിക്കണമെന്ന് തോന്നുന്ന പ്രമേഹം. ആ പ്രമേഹം വരുന്നതിന് കാരണം എന്താണ്? ബ്രാഹ്മണ സ്വർണ്ണഹരണാത്. കഴിഞ്ഞ ജന്മത്തിൽ ബ്രാഹ്മണന്റെ സ്വർണം അപഹരിച്ചവർക്കാണ് ഈ ജന്മത്തിൽ എന്ത് വരുന്നത്? പ്രമേഹം വരുന്നത്. അപ്പം ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയുടെ മുഴുവൻ കണക്കെടുത്താൽ കേരളം പ്രമേഹത്തിൻ്റെ തലസ്ഥാനമാണെന്നാണ് പറയുന്നത്. അപ്പൊ കേരളം പ്രമേഹത്തിൻ്റെ തലസ്ഥാനമാകാൻ കാരണം എന്താണ്? ഈ കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യർ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ബ്രാഹ്മണൻ്റെ സ്വർണം അപഹരിച്ചു. അതുകൊണ്ടാണ് ഈ മൂന്ന് നേരം ഇൻസുലിൻ എടുക്കേണ്ട അവസ്ഥ വന്നതും ആ ഗ്ലൈസിഫേജ് ഫൈവ് ഹൺഡ്രഡ് കഴിക്കേണ്ടി വരുന്നതും ജാനുമെറ്റ് ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് കഴിക്കേണ്ടി വരുന്നതൊക്കെ എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ ബ്രാഹ്മണൻ്റെ സ്വർണം അപഹരിച്ചതുകൊണ്ടാണ്. ഇങ്ങനെ ഈ അമ്മുമ്മ കഥ, ഇത്തരം അമ്മുമ്മ കഥകൾ പറഞ്ഞിട്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം നമ്മളെ നിയന്ത്രിച്ച് നിലനിർത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് കരുതപ്പെടുന്ന ശങ്കരൻ്റെ അദ്വൈത സിദ്ധാന്തം എപ്രകാരമാണ് ഈ സനാതന ചാതുർവർണ്ണ്യത്തെ നിലനിർത്തുന്നത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും അദ്വൈതം ഏറ്റവും മഹത്തായ സിദ്ധാന്തമാണ് നമ്മൾ പറയുന്നത്. അദ്വൈതം ഏറ്റവും മഹത്തായ സിദ്ധാന്തമാണ് എന്നാ പറയുന്നത്. ഈ അദ്വൈത സിദ്ധാന്തത്തിലാണ് ഏറ്റവും ഭീകരമായ ചാതുർവർണ്ണ്യ ഹിംസയുടെ തത്വം കുടികൊള്ളുന്നത്. ശാങ്കര ഗീതാഭാഷ്യത്തിൻ്റെ ആമുഖത്തിൽ ശങ്കരൻ പറയും, ദ്വിവിധോ ഹി വേദോക്തോ ധർമ്മഃ പ്രവൃത്തി ലക്ഷണോ നിവൃത്തി ലക്ഷണശ്ച ജഗതഃ സ്ഥിതി കാരണം. ലോകത്തിൻ്റെ സ്ഥിതി കാരണം, ലോകം ഇങ്ങനെ നിലനിൽക്കാൻ കാരണം എന്താണ്? വേദോക്തോ ധർമ്മഃ, വേദത്തിൽ പറഞ്ഞ ധർമ്മമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. എന്താണ് വേദത്തിൽ പറഞ്ഞ ധർമ്മം? വിരാട് പുരുഷൻ മനുഷ്യരെ നാലായിട്ട് തരംതിരിച്ചു. ആ നാലായി തരംതിരിച്ച മനുഷ്യര് വ്യത്യസ്തമായി ജോലി ചെയ്ത് ജീവിക്കണം. ബ്രാഹ്മണൻ്റെ ജോലി മറ്റാരും ചെയ്യാൻ പാടില്ല. ശൂദ്രരുടെ ജോലി ശൂദ്രൻ തന്നെ ജീവിതകാലം മുഴുവൻ ചെയ്യണം. ശൂദ്രൻ ആ ജോലി മാറാൻ യാതൊരു അധികാരവുമില്ല. പൊതുവെ ഇപ്പോഴത്തെ ഈ ന്യായീകരണ സിദ്ധാന്തക്കാർ പറയുന്നത് ശൂദ്രന് ബ്രാഹ്മണനാകാം, ജന്മം കൊണ്ടെല്ലാവരും ശൂദ്രരാണ്, കർമ്മം കൊണ്ടാണ് ആരായി മാറുന്നത്? ബ്രാഹ്മണനാകുന്നതെന്നാണ് കർമ്മസിദ്ധാന്തത്തിൻ്റെ വക്താക്കൾ പറയുന്നത്. ഞാൻ ആ ചോദ്യം വീണ്ടും ആവർത്തിക്കാം. മുമ്പ് പലവട്ടവും ഉന്നയിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു കർമ്മബ്രാഹ്മണൻ ശബരിമലയിൽ മേൽശാന്തിയാകാത്തത്? എന്തുകൊണ്ടാണ് ഒരു കർമ്മബ്രാഹ്മണൻ ഗുരുവായൂർ അമ്പലത്തിൽ സാമ്പാറിൽ കായം കലക്കാനെങ്കിലും ഒരു കർമ്മബ്രാഹ്മണൻ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
ഇവരുടെ ഈ സിദ്ധാന്തമനുസരിച്ച് നമ്മുടെ മുൻ മന്ത്രി ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ, അദ്ദേഹം മന്ത്രിയായിരുന്നല്ലോ. ഇവരുടെ കർമ്മ ഇവരുടെ ചാതുർവർണ്ണ്യ കർമ്മ സിദ്ധാന്തമനുസരിച്ച് മന്ത്രിയായിരിക്കുന്ന ഒരാൾ വലിയ ക്ഷത്രിയ പദവിയിലിരിക്കുന്ന ആളാണെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കണമല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഒരു സാധാരണക്കാരിൽ സാധാരണനായ കോട്ടാൻകോട്ടിലെ ഇത്രയും വാചകം പറയുന്നത്? അദ്ദേഹം അസാധാരണനാണ് എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാവും. സാധാരണക്കാരിൽ സാധാരണക്കാരൻ ഒരു പൂജാരി ഒരു കൊടി വിളക്കെടുത്ത് രാധാകൃഷ്ണൻ്റെ കയ്യിലോട്ട് കൊടുത്തില്ല. എന്താ കാരണം? അശുദ്ധി, അയിത്തം, വർണ്ണാശ്രമധർമ്മം. ഈ വർണ്ണാശ്രമധർമ്മമാണ് ഒരു കൊടിവിളക്ക് രാധാകൃഷ്ണൻ്റെ കയ്യിലോട്ട് കൊടുക്കാൻ തടയുന്നത്. കർമ്മം ഇവരുടെ പുതിയ ന്യായീകരണ സിദ്ധാന്തം അനുസരിച്ച് മന്ത്രി ഉന്നത പദവിയിലുള്ള ക്ഷത്രിയ പദവിയിലേക്ക്, ക്ഷത്രിയ വർണ്ണത്തിലേക്ക് നമ്മൾക്ക് അദ്ദേഹത്തെ മാറ്റിയാൽ ബ്രാഹ്മണന്റെ മുകളിലാണല്ലോ ക്ഷത്രിയൻ എന്ന് സങ്കല്പിച്ചാൽ എന്തുകൊണ്ടാണ് ഒരു പൂജാരി ക്ഷത്രിയന്റെ കയ്യിലോട്ട് വിളക്ക് കൊടുക്കാതിരുന്നത്? അപ്പൊ ഈ പറയുന്നതെല്ലാം ശുദ്ധ അസംബന്ധമാണെന്നും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറയുന്ന ചാതുർവർണ്ണ്യം വർത്തമാനകാലത്തിലും വളരെ കൃത്യമായി പരിപാലിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ ഇന്നലെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം ദർശിക്കാനിടയായി, കോട്ടാൻകോട്ട് ദർശിക്കാനിടയായി. ധാരാളം സാധാരണക്കാരായ ആളുകൾ അവിടെ ക്യൂവിൽ ദർശനത്തിനായി വരി നിൽക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പൂണൂൽധാരികളായ ആളുകൾ കടന്നു വന്നപ്പോൾ അതിനു മുൻപേ നടന്ന ചില ആളുകൾ പറഞ്ഞത് മാറി നിൽക്കൂ, മാറി നിൽക്കൂ എന്നാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നിന് നമ്മൾ കേൾക്കുന്നത് എന്താണ്? മാറി നിൽക്കൂ എന്ന വാചകമാണ്. മാറി നിൽക്കൂ എന്ന വാചകമാണ്. നോക്കൂ, ചാന്തോക്യോപനിഷത്തിലെ ആ വാചകം, ഞാൻ ഈ സംഭാഷണം തുടങ്ങുമ്പോൾ ഞാൻ ഉദ്ധരിച്ച വാചകം എന്താണ്? ഞങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരായ ബ്രാഹ്മണർ വരുമ്പോൾ അവർക്ക് വേണ്ടി ത്വയാസനേന പ്രശസ്തിതവ്യം, അവർക്കായിട്ട് നീ ആസനം നൽകണം. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വളരെ കൃത്യമായിട്ട് നടപ്പിലാകുന്നുണ്ട്. പൂണൂൽധാരികൾ വരുമ്പോൾ അവർക്ക് പ്രത്യേക വഴികളിലൂടെ കടന്നു പോകാൻ അവസരം ലഭ്യമാകുന്നു. സാധാരണക്കാരായ ആളുകൾ അപ്പോഴും ക്യൂവിൽ നിന്ന് വലയുന്നു. വേണമെങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഇവർക്ക് നാണമില്ലേ ഈ പോയി നിൽക്കാൻ എന്ന് നമുക്ക് ചോദിക്കാം. ആ ചോദ്യം ചോദിച്ചവരും ഉണ്ട്. പക്ഷേ ടി കെ മാധവനെ പോലെയുള്ളവർ ചെയ്തത് ക്ഷേത്രപ്രവേശനം ആവശ്യപ്പെട്ടത് ഈ വർണ്ണാശ്രമധർമ്മത്തെ തകർക്കാനായിരുന്നു. കാരണം ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന വ്യവസ്ഥ ആത്മാഭിമാനമുള്ള തുല്യ പൗര ശരീരം എന്ന് പറയുന്ന ആശയത്തെ റദ്ദ് ചെയ്തുകൊണ്ടാണ് ക്ഷേത്രത്തിലെ ബ്രാഹ്മണ കേന്ദ്രീകൃത വ്യവസ്ഥ നിലനിൽക്കുന്നത്. ഈ ബ്രാഹ്മണ കേന്ദ്രീകൃത വ്യവസ്ഥയെ തകർക്കാനാണ് ടി കെ മാധവന്റെ നേതൃത്വത്തിൽ, നാരായണ ഗുരുസ്വാമികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമരപ്രക്ഷോഭണ പരിപാടികൾ നടന്നു. അതുകൊണ്ടാണ് നാരായണ ഗുരുസ്വാമികൾ ഉദ്ബോധിപ്പിച്ചത്, എവിടെ നിങ്ങൾ കടക്കാൻ പാടില്ലെന്ന് പറയുന്നുവോ അവിടെ കടക്കണം. പാൽപ്പായസം വെച്ചാൽ അത് വെച്ചാൽ കോരി കുടിക്കണം. യാതൊന്നും ശുദ്ധമായിരുന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കരുത് എന്ന് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു. ഗാന്ധിയുടെ സന്ദേശവുമായി വിനോബ ഭാവ ഗുരുവിനെ കാണാനെത്തി. ഗുരുവിനോട് പറഞ്ഞു, എന്താണ് ഗാന്ധി കൊടുത്തയച്ച സന്ദേശം? സത്യാഗ്രഹ പ്രക്ഷ സത്യാഗ്രഹത്തെ പ്രക്ഷോഭിപ്പിക്കുന്ന രീതിയിൽ, അതിന് ഊർജം കൊടുക്കുന്ന രീതിയിൽ വിപ്ലവകരമായ പ്രസ്താവനകളിൽ നിന്നും ഇടപെടലുകളിൽ നിന്നും നാരായണ ഗുരു വിട്ടുനിൽക്കണം. ഇതായിരുന്നു ഗാന്ധിയുടെ സന്ദേശം. ഗുരുസ്വാമികൾ ഒരു ചെറിയ ചോദ്യം ചോദിച്ചു വിനോബയോട്, താങ്കളൊരു വൈഷ്ണവനല്ലേ? നിങ്ങൾ സാരൂപ്യ സായുജ്യ സാമീപ്യ സാലോക്യങ്ങളിൽ വിശ്വസിക്കുന്നില്ലേ? ഉണ്ട് എന്ന് വിനോബ മറുപടി പറഞ്ഞു. ഗുരുസ്വാമികൾ ചോദിച്ചു, ക്ഷേത്രത്തിന് പുറത്തെത്തിയാൽ അകത്ത് കടക്കണമെന്ന് തോന്നുകയും അകത്ത് കടന്നാൽ വിഗ്രഹമൊന്ന് കാണണമെന്ന് തോന്നുകയും വിഗ്രഹം കണ്ടാൽ വിഗ്രഹത്തിലൊന്ന് തൊടണമെന്ന് തോന്നുകയും ചെയ്യുന്നത് സ്വാഭാവികമല്ലേ എന്നാണ് ഗുരു ചോദിച്ച ചോദ്യം. വിനോബയ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഗുരുസ്വാമികൾ ചെയ്തതെന്താണ്? ഈ വേദോക്തമായ ധാർമ്മിക സങ്കല്പങ്ങളെ തിരസ്കരിച്ചുകൊണ്ടും അരുളിലും അൻപിലും സ്വജീവിത മൂല്യത്തെ പകർത്തിക്കൊണ്ടാണ് നാരായണ ഗുരുസ്വാമികൾ ഈ ധാർമ്മിക വ്യവസ്ഥയെ തകർത്തത്. അങ്ങനെ ശങ്കരൻ പറയും, പ്രാണിനഹ പ്രാണീനാം സാക്ഷാദഭ്യുദയ നിശ്രയസ ഹേതുർയഹ സധർമ്മോ ബ്രാഹ്മണാദ്യൈർവർണ്ണഭിരാശ്രമിഭിശ്ച ശ്രേയോർത്തിഭിഃ അനുഷ്ഠീയമാനോ ദീർഘേണ കാലേന. ഇപ്പൊ ധർമ്മം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? ബ്രാഹ്മണാദ്യൈർവർണ്ണഭിരാശ്രമിഭിശ്ച, വർണ്ണാശ്രമധർമ്മത്തെ തന്നെയാണ് ശങ്കരൻ ധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. കഴിഞ്ഞില്ല, ശങ്കരൻ പറയും, ആദികർത്ത നാരായണാഖ്യോ വിഷ്ണുഹു ഭൗമസ്യ ബ്രാഹ്മണോ ബ്രാഹ്മണത്വസ്യ രക്ഷണാർത്ഥം ദേവക്യാം വസുദേവാംശേന കൃഷ്ണഃ കില സാംബഭൂവ. നമ്മൾ ഭാഗവത പുരാണത്തിൽ കണ്ടു, കലിയുഗത്തിൽ വാസുദേവൻ അവതരിക്കും. എന്തിനു വേണ്ടിയാണ് അവതരിക്കുന്നതെന്നും കണ്ടു, ചാതുർവർണ്യം പണ്ടേ പോലെ പുനഃസ്ഥാപിക്കാൻ. അതേ കാര്യം ശങ്കരാചാര്യരും പറയുന്നുണ്ട്. ശങ്കരൻ പറയുന്നത് എന്താണ്? ആദികർത്ത നാരായണാഖ്യോ വിഷ്ണുഹു, ആദികർത്താവായ നാരായണൻ എന്ത് ചെയ്യും? ഭൗമസ്യ ഭൂമിയിൽ, ബ്രാഹ്മണോ ബ്രാഹ്മണരെ, ബ്രാഹ്മണത്വസ്യ രക്ഷണാർത്ഥം ബ്രാഹ്മണരെയും ബ്രാഹ്മണ്യത്തെയും രക്ഷിക്കാൻ അവതരിക്കുമെന്ന്.
ശങ്കരന് യാതൊരു സംശയവുമില്ല. ശങ്കരാചാര്യർ പറയുന്നത് എന്താണ്? ഭഗവാൻ വാസുദേവൻ അവതരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ബ്രാഹ്മണരെയും ബ്രാഹ്മണ്യത്തെയും രക്ഷിക്കാനാണ്. ഇന്ത്യയിലെ കീഴാളരെ രക്ഷിക്കാനാണോ? അല്ല. ഇന്ത്യയിലെ സ്ത്രീകളെ രക്ഷിക്കാനാണോ? അല്ല. ഇന്ത്യയിലെ ബഹുജനങ്ങളെ രക്ഷിക്കാനാണോ? അല്ല. ഇന്ത്യയിലെ ആദിവാസികളെ രക്ഷിക്കാനാണോ? അല്ലേ അല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ രക്ഷിക്കാനാണോ? അത് പിന്നെ പറയേണ്ട ആവശ്യമേ ഇല്ലല്ലോ. അത് പിന്നെ പറയേണ്ട ആവശ്യമേ ഇല്ല. പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന മധ്യകാലത്ത് രചിക്കപ്പെട്ട കാവ്യത്തിൽ പറയുന്നത്, രാജാനക ജയാനകൻ എഴുതിയ കൃതിയാണ് പൃഥ്വിരാജ വിജയം, പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ. അതിൽ പറയുന്നത് ശ്രീരാമൻ അവതരിക്കും, വിഷ്ണുവിൻ്റെ രൂപത്തിൽ ശ്രീരാമൻ അവതരിക്കും. എന്തിനു വേണ്ടിയാണ് അവതരിക്കുന്നത്? പാഷണ്ഡരായ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാനാണ് എന്നാണ് പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന കൃതിയിൽ പറയുന്നത്. മധ്യകാലത്ത് തന്നെ രചിക്കപ്പെട്ട ഗംഗാദേവിയുടെ മധുരാ വിജയം എന്ന് പറയുന്ന ഒരു സംസ്കൃത മഹാകാവ്യം. ആ സംസ്കൃത മഹാകാവ്യത്തിൽ പറയുന്നത് ഭഗവാൻ വാസുദേവന്റെ അവതാരമായ രാജാവ് പാഷണ്ഡരായ മുസ്ലിങ്ങളെ വധിക്കുമെന്ന്, അവരെ ഉന്മൂലനം ചെയ്യുമെന്ന്. മുസ്ലിങ്ങൾ സംസാരിക്കുന്നത് പശുക്കളെ പോലെയും പക്ഷികളെ പോലെയും മൃഗങ്ങളെ പോലെയുമാണെന്നാണ് പൃഥ്വിരാജ വിജയവും ഗംഗാദേവിയുടെ മധുരാ വിജയവും പറയുന്നത്. പശുക്കളുടെ രക്തം കൊണ്ട് ഗോദാവരി നദി ചുവന്നു തുടുത്തു എന്നാണ് മധുരാ വിജയത്തിൽ പറയുന്നത്. സംസ്കൃതത്തിലൊരു അലങ്കാരമുണ്ട്. അലങ്കാരത്തിൻ്റെ പേര് അത്യുക്തി എന്നാണ്. അത്യുക്തി. സത്യത്തിൽ ഈ അത്യുക്തിയെ കടന്നിട്ടാണ് ഗംഗാദേവിയുടെ മധുരാ വിജയം നിൽക്കുന്നത്. പശുക്കളെ കൊന്നിട്ടേ ഗോദാവരി നദി അങ്ങോട്ട് ചുവന്നു തുടുത്തു പോലും. ഗോദാവരി നദി ഇത്രമാത്രം ചുവന്നു തുടുക്കണമെങ്കിൽ എത്ര പശുക്കളെ കൊല്ലണം? ഇത് കേട്ടാ തോന്നും ഇന്ത്യയിലെ ബ്രാഹ്മണരൊക്കെ എക്കാലത്തും അച്ചടിയും കിച്ചടിയും പച്ചടിയും കഴിച്ചിട്ടാ ജീവിച്ചതെന്ന്. ഒന്നുമല്ല, ഇവരെല്ലാം തന്നെ ഹിംസാത്മകമായി മൃഗങ്ങളെ കൊന്ന് തിന്നവരാണ് എന്ന് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാണ്. വാൽമീകി രാമായണത്തിൽ രാമൻ ചിത്രകൂടത്തിൽ വാസ്തുബലി അർപ്പിക്കുന്നുണ്ട്. ആ വാസ്തുബലി അർപ്പിക്കുന്ന ചടങ്ങിൽ രാമൻ നല്ല മാനിനെ, ഇളം മാനിനെ പിടിച്ചോണ്ട് വന്ന് ചുട്ടെടുത്ത് അരിഞ്ഞ് ആണ് വാസ്തുബലി അർപ്പിക്കുന്നത്. ഇന്നിപ്പോൾ വെള്ളച്ചോറായി. അറുപത്തിനാല് കളം വരച്ച് ഈ വെള്ളച്ചോറ് ഉരുള ഉരുട്ടി വെക്കും. പണ്ടങ്ങനെ ആയിരുന്നില്ല. എന്തിനധികം പറയുന്നു, ഏഴാം നൂറ്റാണ്ട് രചിക്കപ്പെട്ട മയമതം എന്ന് പറയുന്ന വാസ്തുശാസ്ത്ര ഗ്രന്ഥത്തിൽ നല്ല ഒന്നാം തരം ഉണക്കമീൻ വാസ്തുബലിയായി സമർപ്പിക്കുന്നതിനെ പറ്റിയുള്ള പരാമർശം മയമതത്തിൽ കാണാം. ഞാനത് സംബന്ധിച്ച് വിശദമായൊരു ലേഖനം എഴുതിയിരുന്നു, മയമതത്തെ മുൻനിർത്തി തന്നെ.
പലതരം മീനുകൾ, പലതരം മാംസങ്ങൾ, എന്തിനധികം പറയുന്നു, ആമയിറച്ചി പോലും വാസ്തുബലിയിൽ അർപ്പിക്കുന്നതിനെ സംബന്ധിച്ച രംഗങ്ങൾ കാണാം, ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ ഗ്രന്ഥങ്ങളെല്ലാം എഴുതി കൂട്ടിയവർ ഇപ്പോൾ സാമ്പാർ മാത്രമേ കഴിക്കത്തുള്ളെന്നാണ് നമ്മളോട് പറയുന്നത്. എത്ര വിചിത്രമായിരിക്കും. വാൽമീകി രാമായണത്തിൽ ദശരഥൻ്റെ അശ്വമേധ യാഗം നടക്കുകയാണ്. അശ്വമേധ യാഗം നടക്കുമ്പോൾ ദശരഥൻ പറയുന്നൊരു വാക്യം ഉണ്ട്. കുതിരയുടെ മാംസം വെന്ത മണം വരുമ്പോൾ തനിക്ക് രോമാഞ്ചം വരികയാണെന്നാണ് വാൽമീകി രാമായണത്തിൽ ദശരഥൻ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നല്ല മസാല കൂട്ടിട്ടാണ് ഈ ബ്രാഹ്മണർ കുതിരയെ വേവിച്ച് തിന്നത് എന്ന് വ്യക്തമാണ്. നല്ല ഒന്നാം തരം മസാല കൂട്ടിട്ടാണ് ബ്രാഹ്മണർ കുതിരയുടെ മാംസം വേവിച്ച് തിന്നത്. ഗോമേധം എന്ന് പറയുന്ന ചടങ്ങ് തന്നെ ഉണ്ട്. പശുവിൻ്റെ മാംസം ഹോമിക്കലായിരുന്നു. ദേവി, അല്ലയോ ദേവി, നീ ഞങ്ങളിൽ പ്രീതിപ്പെടുക. ഞങ്ങൾ വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നിനക്ക് എന്ത് തരാം? മാംസോദനം നൽകാം. എന്ത് നൽകാം? മാംസോദനം നൽകാം. ഓദനം എന്ന് പറഞ്ഞാൽ ചോറ്, മാംസം അത് ചിക്കനോ ബീഫോ ആയിരിക്കാം. അപ്പം മാംസോദനം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കേട്ടില്ല. മാംസോദനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്നുകിൽ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ബീഫ് ബിരിയാണിയാണെന്ന് വളരെ വ്യക്തം. അപ്പം ഇങ്ങനെ ചിക്കനും മട്ടനും ബീഫും ഒക്കെ കഴിച്ച് കുത്തിമറിഞ്ഞവർ ഇന്ന് നമ്മളോട് വെജിറ്റേറിയനിസത്തെ പറ്റി നമ്മളെ ഉപദേശിക്കുക, നമുക്ക് സാരോപദേശം നൽകുക. പക്ഷേ ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച്, സംസ്കൃതത്തിൽ പാകശാസ്ത്രം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുണ്ട് പാകശാസ്ത്രം. പാകശാസ്ത്രത്തിൽ പ്രാവിനെ കൊന്ന് എങ്ങനെ രുചികരമായി കറി വെക്കാം എന്ന് ഈ പാകശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പ്രാവിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. പ്രാവിനെ പോലും. പാമ്പിനെ എങ്ങനെ കറി വെക്കാം? പാമ്പിനെ വരെ യൂപത്തിൽ ബലിക്കായി ബന്ധിച്ചതിനെ പറ്റിയുള്ള പരാമർശം വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിൽ കാണാം. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാവോ? വാൽമീകി കരച്ചിലിന് പിന്നാലെ പാഞ്ഞ കവിയാണെന്നാണ് പറയുന്നത്. വാൽമീകി കരച്ചിലിന് പിന്നാലെ പാഞ്ഞ കവിയാണ്. കാളിദാസനെ ഉദ്ധരിച്ചാ പറയുന്നത്. കാളിദാസനെ ഉദ്ധരിച്ചിട്ട് പറയുകയാണ്, കരച്ചിലിന് പിന്നാലെ പാഞ്ഞ കവിയാണ് വാൽമീകി. ആരുടെ കരച്ചിലിന് പിന്നാലെ?
രുദിതാനുസാരി കവി എന്നാണ്. കരച്ചിലിന് പിന്നാലെ പാഞ്ഞ കവിയാണ്. ആളുകളുടെ ജഡങ്ങൾ രക്തം പോലെയുള്ള നദിയിൽ ഒഴുകി നടക്കുന്നു എന്നും ആളുകളുടെ കരച്ചിൽ തന്ത്രീലയ സമന്വിതം, വീണ വായിക്കുന്നത് പോലെ മനോഹരമാണ് എന്നുമാണ് വാൽമീകി യുദ്ധകാണ്ഡത്തിൽ എഴുതിയത്. ആളുകൾ മരിച്ചു കിടക്കുമ്പോഴേ മരണ മരണശയ്യയിൽ കടന്ന് ഈ അമ്പും അമ്പെല്ലാം കൊണ്ട് ആളുകൾ പുളയുമല്ലോ, ആ പുളയുമ്പോൾ ഞരങ്ങും. ആ ഞരങ്ങൽ എങ്ങനെയുള്ളതാണെന്ന് വാൽമീകി പറയുന്നു, തന്ത്രീലയ സമന്വിതം, വീണ വായിക്കുന്നത് പോലെ മനോഹരമാണെന്നാണ് വാൽമീകി പറയുന്നത്. ആളുകളുടെ കരച്ചിൽ, ആളുകളുടെ ദുഃഖം തന്ത്രീലയ സമന്വിതമാണെന്ന് പറയുന്ന ആളെ നമ്മൾ എന്താ പറയേണ്ടത്? ഗസയിൽ ഇത്രയും വലിയ ഭീകരമായ മനുഷ്യഹത്യ നടക്കുമ്പോൾ അത് തന്ത്രീലയ സമന്വിതമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത്രമാത്രം ഭീകരതയുണ്ട് ഇതിന്. ഇതെന്തുകൊണ്ട് ഇവിടെ പ്രസക്തമാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പഴയകാല ചില ആളുകൾ പറയും, ഈ പഴയ പുസ്തകങ്ങളിൽ നിങ്ങൾ ധാർമ്മികത തേടരുത്. ഏ പതിനെട്ടാം നൂറ്റാണ്ടിലെ പുസ്തകത്തിൽ അല്ലെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിലെ പുസ്തകത്തിൽ അല്ലെങ്കിൽ പത്താം നൂറ്റാണ്ടിലെ പുസ്തകത്തിൽ നിങ്ങൾ ആധുനികമായ നീതി ബോധ്യം തെരഞ്ഞിട്ട് കാര്യമില്ല. വാദത്തിന് വേണ്ടി നമുക്കത് അംഗീകരിക്കാം, തെരഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ടത് തെരയ എന്തുകൊണ്ട് ആ വിഷയം ഇവിടെ ഉന്നയിക്കുന്നു എന്ന് ചോദിച്ചാൽ, ചിലർ ആ പുസ്തകത്തിൽ വലിയ ധാർമ്മിക മൂല്യം ഉണ്ടെന്നും വാൽമീകി മഹാനായ കവിയാണെന്നും അദ്ദേഹം എന്തോ രുദിത കരച്ചിലിന് പിന്നാലെ പാഞ്ഞതാണെന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കിതൊക്കെ എടുത്ത് വെക്കേണ്ടി വരുന്നത്. അങ്ങനെ കരച്ചിലിന് പിന്നാലെ ഒന്നും പാഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കരച്ചിലിനെ സംഗീത തുല്യമാക്കി വാൽമീകി അവതരിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഇവിടെ പറയേണ്ടി വരുന്നത്.